Hello everyone, welcome back to our little world. അപ്പോൾ കഴിഞ്ഞ വ്ളോഗിൻ്റെ കണ്ടിന്യൂവേഷനാണ് കേട്ടോ ഇന്ന്. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വ്ളോഗിൽ ഞങ്ങളൊരു ചെറിയ ട്രിപ്പ് പോകുന്നുണ്ടെന്ന്. അപ്പോൾ പോകുന്നത് വേറെ എവിടേക്കല്ല, മലമ്പുഴക്കാണ് പോകുന്നത് കേട്ടോ. വെക്കേഷന് ഇങ്ങനെ എവിടെയെങ്കിലും പോവാം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ് എന്നാൽ മലമ്പുഴക്ക് ബസ്സിന് പോവാമെന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല വാപ്പ ബുക്ക് ചെയ്ത വണ്ടി ബുക്ക് ചെയ്ത കാര്യങ്ങളൊന്നും കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് പോണതിൻ്റെ തലേ ദിവസം രാത്രിയാണ് ഇങ്ങനെ മലമ്പുഴക്ക് പോകാമെന്നൊക്കെ വാപ്പ പറഞ്ഞത്. അപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് കേട്ടോ. അപ്പോൾ ഉമ്മനെ വിളിക്കുമ്പോൾ ഫോണിൽ വിളിക്കുമ്പോഴൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ മലമ്പുഴക്ക് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ. അങ്ങനെ പിന്നെ പോകുന്നത് വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടൻ്റെ വണ്ടിയിലാണ് കേട്ടോ. പേര് ശ്രീകാന്ത് എന്നാണ്. ഇടയ്ക്ക് എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഈ ചേട്ടൻ്റെ വണ്ടി വിളിക്കാറുണ്ട്. പിന്നെ ഇങ്ങനെ ഫാമിലിയായിട്ട് എവിടെയെങ്കിലും ട്രാവൽ ചെയ്തിട്ട് കുറേ നാളായി. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ മലമ്പുഴക്ക് പോയിട്ട് വരാം, അപ്പോൾ പിന്നെ അടുത്തുമാണല്ലോ. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം ഒരു ഒന്നര മണിയൊക്കെ ആകുമ്പോഴാണ് ഇറങ്ങിയത് വീട്ടിൽ നിന്ന്. അങ്ങനെ എനിക്ക് പിന്നെ ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ ഇങ്ങനെ ട്രാവൽ ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ്. കാറിൽ നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യുമല്ലോ, അങ്ങനെ പോണത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഹസ്ബൻഡിന് ട്രാവൽ ചെയ്യാനൊക്കെ ഇഷ്ടം ആണോയെന്ന് വെച്ചാൽ ഇഷ്ടമാണ്. പക്ഷേ എന്താ പറയുക, ഇങ്ങനെ അടുപ്പിച്ച് ട്രാവൽ ചെയ്യുമ്പോൾ എന്താ പറയുക, തീരെ അങ്ങനെ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇപ്പം എൻ്റെ കൂടെ കൂടിയതിന് ശേഷം ഇപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ് ട്രാവൽ ചെയ്യാനും ട്രിപ്പ് പോകാനൊക്കെ. നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ ഇങ്ങനെ ഹിഡൻ ആയിട്ടുള്ള കുറച്ച് ഏരിയാസ് ഉണ്ടാവില്ലേ, അതായത് അധികം ആർക്കും അറിയാൻ പറ്റാത്ത കാമായിട്ടുള്ള ഏരിയാസ് ഉണ്ടാവില്ലേ, അങ്ങനെ നമ്മളായിട്ട് അന്വേഷിച്ച് പോകാൻ പറ്റിയ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മളിതാ ഇങ്ങനെ പോണ വഴിക്ക് ഓറഞ്ച് കണ്ട്, അപ്പോൾ കുറച്ച് ഓറഞ്ച് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കണ സമയത്ത് ഒരു ഓറഞ്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര മധുരമായിരുന്നു. പിന്നെ നമ്മൾ വാങ്ങിച്ചൊക്കെ കഴിഞ്ഞ് വണ്ടി കയറിയതിന് ശേഷം വാങ്ങിച്ച ഓറഞ്ച് ചെറിയ പുളിപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് എനിക്ക് കുറേയൊക്കെ വീഡിയോ എടുത്തു തന്നത് ഹസ്ബൻഡാണ് കേട്ടോ. കാരണം പോകുന്ന വഴിക്ക് കാറിൽ ഞാൻ മിഡിലാണ് ഇരുന്നത്. അപ്പോൾ വീഡിയോസ് അങ്ങനെ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞ് എടുത്തുതരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഹസ്ബൻഡാണ് ഇന്ന് വീഡിയോസൊക്കെ എടുത്തു തരുന്നത് കേട്ടോ. പിന്നെ ഇന്ന് പോകുന്നത് ഫസ്റ്റ് മലമ്പുഴക്ക് പോകുന്ന വഴിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടുണ്ട്, മലമ്പുഴ ഡാമിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ ആദ്യം കയറാമെന്ന് വിചാരിച്ചു. ഡിഗ്രിക്ക് മൂന്ന് വർഷം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു പഠിച്ചത്, ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. അവളുടെ മാരേജിന് എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഡെലിവറി കഴിഞ്ഞ് സമയമായിരുന്നു. അപ്പോൾ പോകാൻ പറ്റിയില്ല. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ പിന്നെ മീറ്റ് ചെയ്യുന്നത് ഇപ്പോഴാണ് കേട്ടോ. വിളിക്കാറുണ്ട്, മെസ്സേജ് ചെയ്യാറുണ്ട്, പക്ഷെ നേരിട്ട് കണ്ടിട്ട് കുറേ നാളായി. അപ്പോൾ എന്തായാലും ഇവിടെ വരെ വരുന്നതല്ലേ എന്ന് വിചാരിച്ച് അവളുടെ വീട്ടിലും ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. ജിപ്സി എന്നാണ് കേട്ടോ ഫ്രണ്ടിൻ്റെ പേര്. ഞങ്ങൾ മൂന്ന് വർഷം വിമല കോളേജിലാണ് ഒരുമിച്ച് പഠിച്ചത്. പിന്നെ എന്താണ്, അപ്പോൾ ഞങ്ങൾ ഇറങ്ങണതിന് കുറച്ച് മുൻപാണ് അവളെ വിളിച്ച് പറഞ്ഞത് കേട്ടോ വരുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ അവൾ പറഞ്ഞ് നേരത്തെ പറയാറുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. എപ്പോഴും വിളിക്കാറുണ്ട് അവളുടെ വീട്ടിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ ഇപ്പോൾ എന്തായാലും ആ ഭാഗത്തേക്ക് പോകുന്നല്ലേ എന്ന് വിചാരിച്ചിട്ട് അവിടെ കയറാമെന്ന് വിചാരിച്ചു. പിന്നെ ആ അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോകുന്നത് അവളുടെ മദർ ഇൻ ലോക്ക് ഹോട്ടലുണ്ട്, അവിടെയാണ് പോകുന്നത്. അവളവിടെ ഉണ്ട്, അപ്പോൾ അങ്ങോട്ട് വരാൻ പറഞ്ഞു. ആദ്യം പോകുന്ന വഴിക്ക് തന്നെയാണ് അവരുടെ ഹോട്ടലുള്ളത്. അപ്പോൾ ഞങ്ങളിത് ഫസ്റ്റ് പോകുന്നത് അവരുടെ ഹോട്ടലിലേക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഏരിയയിലൊക്കെ ആൾക്കാർ നിർത്തി ഇറങ്ങി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അവരുടെ വീട്ടിൽ പോകുമ്പോൾ ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളിവിടെ ഒന്നും ഇറങ്ങിയില്ല. തിരിച്ച് വരുന്ന വഴിക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച് നേരെ അവരുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവർക്ക് നമ്മൾ പോകുന്നത് ഇപ്പോൾ ക്രിസ്മസിൻ്റെ തലേന്നാണ് കേട്ടോ, ട്വൻറ്റി ഫോർത്തിനാണ് പോകുന്നത്. അപ്പോൾ അവർക്ക് ചർച്ചിലൊക്കെ പോകാനുണ്ട്, ആറ് മണിക്ക് ശേഷം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളെവിടെയും വേറെ എവിടെയും നിർത്തിയില്ല, നേരെ അവരുടെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ. അപ്പോൾ ഇതാ നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ ഈ ഒരു ഏരിയ. പിന്നെ എന്താണ്, ഇവർക്ക് എന്തെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ടൗണിലേക്ക് വരണം കേട്ടോ. എന്നാൽ പക്ഷേ നല്ല ഭംഗിയുള്ള ഏരിയ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. രണ്ട് സൈഡും ഇങ്ങനെ വെള്ളവും മരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ നേരിട്ട് കാണുന്ന അത്രയും ഭംഗി കിട്ടില്ല, നേരിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ദാ ജിപ്സിയുടെ മദറിൻലോയുടെ ഹോട്ടലെത്തിയിട്ടാ. ഇതാണ് സാലീസ് ഫുഡ് എന്നാണ് ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ജസ്റ്റ് എത്തി ഇറങ്ങുമ്പോഴത്തേക്കും ജിപ്സി ഒന്ന് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജിപ്സിയുടെ മദറിൻലോ ചായയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാവർക്കും വേണ്ടിയിട്ട്. ജിപ്സിയുടെ മദറിൻലോ ഭയങ്കര ഇഷ്ടപ്പെട്ടാ, ഭയങ്കര പാവം നല്ലൊരു അമ്മ കേട്ടോ.
എന്നെ പരിചയമാണ്.
അങ്ങനെ ഒരുപാട് നേരത്തിന് ശേഷം നേരിട്ട് കാണുമ്പോൾ ഒരുപാട് സംസാരിക്കാനുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും എന്തൊക്കെയാ പറഞ്ഞതെന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല. അങ്ങനെ ശരിക്കും സമയം തികഞ്ഞില്ല, രാവിലെ ഇറങ്ങായിരുന്നു എന്നൊക്കെ തോന്നി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, ഞങ്ങൾ രണ്ടുപേരും ഒരേ വേവ് ലെങ്ത്തുള്ള ആൾക്കാരാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ആ ഒരു കൂട്ടത്തിലുള്ളവരാണ്. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടത്തിലുള്ളവരാട്ടോ.
Ball ice cream
ആ, അവർക്ക് പറ്റിയ അവർക്ക് പറ്റിയ സാധനം കിട്ടി. അത് ഭയങ്കര ഇഷ്ടമാണ്, ബോളേഴ്സിന് ഭയങ്കര ഇഷ്ടമാണ്.
സ്റ്റിക്ക് വേണ്ടേ?
ഇഷ്ടമുള്ള ഐസ്ക്രീം എടുത്തു എന്നൊക്കെ പറഞ്ഞ് ഐസ്ക്രീമൊക്കെ തന്ന് അതിനുശേഷം ഞങ്ങൾ പിന്നെ അവളുടെ വീട്ടിലേക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവളുടെ വീട്ടിൽ ഇഷ്ടം പോലെ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് ഗപ്പിയൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ ചെടികളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗപ്പീനെയും പിടിച്ച് തന്നിട്ടുണ്ടായിരുന്നു.
എന്ത് പറഞ്ഞ പേര്?
പൊളിഞ്ഞ മാറി.
ആരാ? Strawberry.
Strawberry milk shake.
Okay.
കറക്റ്റ് രണ്ട് ഷെയ്ഡ് വരും. ജിപ്സി.
ജിപ്സിയുടെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ വൈഫിന് നഴ്സറി ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് അവിടെ നിന്ന് ചെടികളൊക്കെ ചേച്ചി കൊടുക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ജിപ്സി ഞങ്ങൾക്കും കുറച്ച് ചെടികളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ദാ ആടുണ്ടായിരുന്നു, പശു ഉണ്ടായിരുന്നു. പിന്നെ വീടിൻ്റെ പുറകെ വലിയൊരു കുളം ഉണ്ടായിരുന്നു. ചൂണ്ടയിട്ട് മീൻ പിടിക്കാനൊക്കെ കുറേ പറഞ്ഞു. പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് വേറെ ദിവസം വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ടാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും സമയം തികഞ്ഞില്ല എന്ന് തന്നെ പറയാം. പിന്നെ വീട്ടിൽ പോയിട്ട് ജിപ്സിയുടെ ഫാദർ ഇൻ ലോനെയും ഹസ്ബൻഡിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരുടെ ഒന്നും വീഡിയോ എടുത്തില്ല ഞാൻ. അങ്ങനെ ഞങ്ങളിനി ഇവിടുന്ന് ഇനി മലമ്പുഴ ഡാമിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ തന്നെ സമയം ഏകദേശം ഒരു നാലര നാലേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോണ വഴിക്ക് ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ വീഡിയോയിൽ കാണിച്ചു തന്നില്ലേ, ഇങ്ങനെ വെള്ളത്തിലിറങ്ങാൻ പറ്റുന്നൊരു ഏരിയ ഉണ്ട് എന്നൊക്കെ. അപ്പോൾ അതാ നമ്മളിവിടെ ഇറങ്ങാമെന്ന് വിചാരിച്ച് രണ്ട് സൈഡിലും ഇങ്ങനെ ഇറങ്ങാൻ പറ്റൂട്ടോ. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ അവിടെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദാ അവിടെ ഇങ്ങനെ ചെറിയൊരു വഴിയുണ്ട്, അതിൽ കൂടി ഇങ്ങനെ ഇറങ്ങി പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ പിന്നെ സയാന് മാമ വേണമെന്ന് പറഞ്ഞിട്ട് മാമ സയാൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
സൂപ്പർ സ്ഥലം. ആ
സയാന് ഭയങ്കര ഇഷ്ടമുണ്ടോ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി. പിന്നെ അവിടെ നല്ല ഭംഗിയുള്ള ഇങ്ങനെ ഉരുണ്ട ടൈപ്പിലുള്ള കല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കല്ലൊക്കെ അക്വേറിയത്തിലിടാമെന്ന് വിചാരിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. സയാനെ കൈ വിടാൻ വേണ്ടിയിട്ട് കുറേ നോക്കിയിട്ടാണ്. നമ്മൾ കൈ പിടിക്കാൻ വേണ്ടി ഇഷ്ടമല്ല, വിടാൻ വേണ്ടിയിട്ട് കുറേ പറഞ്ഞു. പക്ഷേ എനിക്ക് പേടിയായതുകൊണ്ട് ഞാനങ്ങനെ കൈയൊന്നും വിട്ടില്ല കേട്ടോ. നല്ല തെളിഞ്ഞ നല്ല ക്ലിയർ വെള്ളമായിരുന്നു കേട്ടോ. ഭയങ്കര രസമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ എത്തിയ സമയത്ത് വേറെയും കുറേ ഫാമിലീസ് ഉണ്ടായിരുന്നു, കുറേ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ സയാൻ ഒറ്റയ്ക്ക് നടക്കണമെന്ന് പറഞ്ഞ് കുറേ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. ഭയങ്കര രസമാണ്. വെള്ളമൊക്കെ നല്ല തണുപ്പുണ്ടായിരുന്നു. കറക്റ്റ് സ്ഥലത്തിൻ്റെ പേരൊന്നും അറിഞ്ഞൂടാ, പക്ഷേ മലമ്പുഴ ഡാം കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ചും കൂടെ വരണം, അത്രേ എനിക്കറിയുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ കുറേ മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിൽ. ഭയങ്കര സ്പീഡായിരുന്നു മീനിന്.
ദേ ഇവിടെ വാ ഷീന, നല്ല വെള്ളക്കല്ലുണ്ട്. ദേ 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 ഇവിടെ ദേ ഇവിടെ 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 വാ.
ഞാനങ്ങനെ കുറച്ച് കല്ലൊക്കെ പെറുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, വെറുതെ ഒരു രസം. പിന്നെന്താ അങ്ങനെ അങ്ങനെ കുറേ നേരം അവിടെ കളിച്ച് സയാൻ്റെ ഡ്രസ്സൊക്കെ നല്ലപോലെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷം പിന്നെ ഞങ്ങളിതാ ഇനി നേരെ വൈകിക്കേണ്ടെന്ന് വിചാരിച്ച് ഡാമിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെന്താ ഇങ്ങനെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ എനിക്ക് അങ്ങനെ തീരെ വിശക്കാറൊന്നുമില്ല കേട്ടോ. തീരെ വിശക്കാറില്ല. ഭയങ്കര ഇഷ്ട രസമല്ലേ ഇങ്ങനെ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്? പിന്നെ നമ്മളിങ്ങനെ ഇടയ്ക്ക് നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇടയ്ക്കൊരു ട്രിപ്പൊക്കെ പോകണം. ഭയങ്കര രസമല്ലേ ഇങ്ങനെ ട്രിപ്പൊക്കെ പോകുമ്പോൾ.
നമ്മളിങ്ങനെ ഇടയ്ക്ക് ഫാമിലിയൊക്കെ ആയിട്ട് ട്രിപ്പ് പോകുമ്പോൾ നമ്മുടെ മൈൻഡൊക്കെ നല്ല പോസിറ്റീവ് ആവും, ഭയങ്കര Happy ആയിരിക്കും നമ്മൾ, അല്ലേ? നമ്മളെ നല്ല കുറച്ച് എൻ്റർടൈൻ ചെയ്തൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ഭയങ്കര ഒരു കാമായിരിക്കും. പിന്നെ ദാ ഇവിടെ ഒരു സഫാരി പാർക്ക് എന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ നിന്ന് ഇറങ്ങിയില്ല, ടൈമില്ലാത്തതുകൊണ്ട് നേരെ നമ്മൾ മലമ്പുഴ ഡാമിലേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇങ്ങനെ പോകുമ്പോൾ ഞാൻ എന്താ ഇവിടെ റോപ്പ് വേ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊന്ന് കയറണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ മലമ്പുഴ ഗാർഡനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു, ക്രിസ്മസ് വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ പിന്നെ ഇവിടെ ഞങ്ങൾ ഇതിന് ഞാനിതിന് മുൻപ് ഒരു അഞ്ചാറ് തവണ വന്നിട്ടുണ്ടാവും കേട്ടോ, കല്യാണത്തിന് മുൻപ്. കല്യാണത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. പിന്നെന്താ ഇവിടെ ദാ ഇത് പണ്ടും ഉണ്ടായിരുന്നു കേട്ടോ ഈ കടകളൊക്കെ. എന്താണ് ഇങ്ങനെ ടെഡി വിൽക്കുന്നതും പിന്നെ പിള്ളേരെ ടോയ്സൊക്കെ ഉള്ള കടകളൊക്കെ പണ്ടും ഉണ്ടായിരുന്നു. അങ്ങനെ ദാ ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്ത് കയറാൻ വേണ്ടിയിട്ട്. തേർട്ടി റുപ്പീസാണെന്ന് തോന്നുന്നു ടിക്കറ്റ് റേറ്റ്. അങ്ങനെ ഹസ്ബൻഡും വാപ്പയും കൂടി പോയിട്ട് ടിക്കറ്റ് എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറി. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ ഫ്ലവേഴ്സൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാ സ്ഥലത്തും നടന്ന് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇങ്ങനത്തെ ഗാർഡനും ഫ്ലവേഴ്സൊക്കെ ഞാൻ ഊട്ടി പോകുമ്പോഴാണ് കേട്ടോ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സും ക്ലൈമറ്റ് അനുസരിച്ച് നിൽക്കുന്ന ഫ്ലവേഴ്സൊക്കെയാണ് വെച്ചേക്കുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ ഞങ്ങൾ ആദ്യം അന്വേഷിച്ചത് റോപ്പ് വേയിലേക്ക് പോകാനുള്ള വഴിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആരോ അനുസരിച്ച് പോകാമെന്ന് വിചാരിച്ച് ഇങ്ങനെ കുറേ നടന്നൊക്കെ നോക്കി, പക്ഷെ ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ഒരടുത്തൊരു എന്താണ് ഐസ്ക്രീം പാർലർ ഉണ്ടായിരുന്നു. അവിടെ ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് റോപ്പ് വേയിലേക്ക് പോകാൻ പുറത്തുനിന്നാണ് വഴി, അകത്തല്ല എന്നുള്ളത്. അപ്പോൾ പിന്നെ വിചാരിച്ച് എന്താണ് എനിക്കും ഹസ്ബൻഡിനും അനിയത്തിക്കും അനിയനും മാത്രം റോപ്പ് വേയിൽ കയറാൻ കയറിയാൽ മതി, ഉമ്മയും വാപ്പയും വരുന്നില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ സയാനെ ഉമ്മേനെ വാപ്പനെയും ഏൽപ്പിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താണ് റോപ്പ് വേയിൽ കയറാൻ എത്ര സമയം പിടിക്കും, സയാനെ ഇരിക്കുമോ വാശി പിടിക്കുമോ എന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ റോപ്പ് വേയിൽ കയറുമ്പോൾ സയാനെയും കൊണ്ട് കയറാൻ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ പറഞ്ഞ് ഉമ്മ അടുത്താക്കി കഴിഞ്ഞാൽ ഉമ്മയും വാപ്പയും കൂടെ നോക്കിക്കോളാം, നിങ്ങൾ പോയി കയറിക്കോ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഉമ്മക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ, ഉമ്മ കയറില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യമേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കയറാനൊക്കെ. ഇവിടുന്ന് അങ്ങനെ ആ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ ഡാമിൻ്റെ മുകളിലുള്ള വ്യൂസൊക്കെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ കുറേ തവണ കണ്ടതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളത് കാണാൻ നിന്നില്ല. സയാനെ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഉമ്മനെ വാപ്പനെ ഏൽപ്പിച്ചിട്ട് ഞങ്ങളിത് ആ റോപ്പ് വേയിലേക്ക് കയറാനുള്ള ആ വഴിയുടെ പുറത്തേക്ക് വന്നിട്ടാ. അങ്ങനെ ഇവിടെ വന്നപ്പോൾ നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര തിരക്കാണ് കേട്ടോ. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ക്യൂ നിന്നിട്ടാണെങ്കിലും സാരമില്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറേ നേരം ക്യൂ നിന്നിട്ടാ. ഒരു മണിക്കൂറോളം ഏകദേശം ക്യൂ നിന്നിട്ടുണ്ടാവും. അങ്ങനെ ക്യൂ നിന്നിട്ട് കയറാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കയറാനൊക്കെ. അപ്പോൾ എത്ര ക്യൂ നിന്നിട്ടാണെങ്കിലും സാരമില്ല, അതെങ്ങനെയാണെന്നുള്ളതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞാനങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ഹസ്ബൻഡും അനിയത്തി അനിയനൊക്കെ എല്ലാവരും എന്നാൽ പിന്നെ കയറാമെന്ന് വിചാരിച്ചിട്ട് അവരും ഒപ്പം ഉണ്ടായിരുന്നു. പിന്നെ സയാനെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉമ്മ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരുമായിരുന്നു കേട്ടോ. അവൻ ഭയങ്കര Happy ആയിരുന്നു. അവിടെ ഊഞ്ഞാലാടലും സ്ലൈഡിൽ കയറലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ദാ ഞങ്ങളപ്പോൾ ദാ കയറാൻ പോവാണ്. ഫസ്റ്റ് ഞാനും ഹസ്ബൻഡും കൂടിയിട്ടാണ് കേട്ടോ കയറിയത്. അപ്പോൾ ദാ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നിൽക്കുക, അപ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ നമ്മളിതാ ജസ്റ്റ് ഒന്ന് ഇരുന്ന് കൊടുക്കുക, എന്നിട്ട് അവർ അതൊന്ന് കവർ ചെയ്ത് തരും. പിന്നെ അങ്ങനെ അതാ പോവും. അങ്ങനെ അപ്പോൾ ദാ ഞങ്ങളും കയറിയിട്ടാണ്. ഞങ്ങൾ കയറിയപ്പോൾ ഭയങ്കര ഇരുട്ടായി പോയിട്ടുണ്ടായിരുന്നു. ഒരു ആറര ആറ് ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക, നല്ല മൂൺ ലൈറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര ക്ലിയർ ആയിട്ടൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഭയങ്കര കാര്യമായിട്ടുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ ആ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് കയറിയതാണ്. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇവിടെ വരെ വരാണെന്നുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യരുത്, മസ്റ്റായിട്ടും കയറണം കേട്ടോ. അത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. രണ്ട് പേർക്ക് കയറാം കേട്ടോ. പിന്നെ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ രണ്ട് പേർക്കുള്ള ടിക്കറ്റിനാണെങ്കിൽ സെവൻറ്റി വൺ റുപ്പീസാണ്. അപ്പോൾ വി ഐ പി ടിക്കറ്റ് ഉണ്ട്. വി ഐ പി ടിക്കറ്റിന് ഹൺഡ്രഡ് ആൻഡ് എയ്റ്റ് റുപ്പീസാണ്. അപ്പോൾ ഞങ്ങൾ വി ഐ പി ടിക്കറ്റാണ് എടുത്തത്. അപ്പോൾ മറ്റേ ടിക്കറ്റിനേക്കാളും നേരത്തെ നമുക്ക് റോപ്പ് വേയിലേക്ക് കയറാൻ പറ്റും. അങ്ങനെ അപ്പോൾ ദാ ഞങ്ങളങ്ങനെ കയറി. ഹസ്ബൻഡിന് സാധാരണ ഇങ്ങനെയൊക്കെ കയറാൻ ഭയങ്കര പേടിയാണ്. ഞാൻ ഞാൻ പറഞ്ഞു വാ നമുക്കൊന്ന് കയറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് കയറ്റിയതാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ കയറി തിരിച്ചിറങ്ങി. അങ്ങനെ മലമ്പുഴ ഗാർഡൻ മൊത്തം ഞങ്ങൾ റോപ്പ് വേയിലിരുന്ന് കണ്ട്. അങ്ങനെ ഇവിടെ ഇറങ്ങിയതിന് ശേഷം പോപ്കോണും ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ച് പിന്നെ ദാ നമ്മൾ തിരിച്ചിനി മലമ്പുഴ ഗാർഡൻ്റെ ഫ്രണ്ടിലേക്ക് പോവാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ഇങ്ങനെ അതാ പിള്ളേരുടെ ഗ്ലാസ്സില്ലേ അങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സയാൻ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സയാൻ ഇവിടെ ഇരുന്ന് പോപ്കോൺ കഴിക്കുമായിരുന്നു. ഞങ്ങൾ ഇങ്ങനെ ഗ്ലാസ്സൊക്കെ മേടിച്ച് വന്നപ്പോഴത്തേക്കും അവൻ ഭയങ്കര Happy ആയിട്ടാ. ഞങ്ങൾ വെക്കൂലെന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ ഞങ്ങൾ മേടിച്ച ഗ്ലാസ് സയാന് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ. അവൻ വെ വെക്കാനൊക്കെ സമ്മതിച്ച്. പിന്നെ ഇവിടെ വന്നപ്പോൾ ഉമ്മയൊക്കെ പോപ്കോൺ കഴിക്കണമായിരുന്നു. ഞങ്ങളും അങ്ങനെ അവിടെ നിന്ന് കുറച്ച് പോപ്കോണൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ഞങ്ങളിതാ പുറത്തൊക്കെ ഇറങ്ങിയിട്ടാ. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും പിന്നെ ഇവിടെ നിന്ന് സയാനും സുന്നൂനൊക്കെ എന്തെങ്കിലും ടോയ്സ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടൊന്ന് ഈ കടയിലൊന്ന് കയറി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ നോക്കിയപ്പോഴത്തേക്കും സയാന് സ്പൈഡർമാൻ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സ്പൈഡർമാനൊക്കെ വാങ്ങിച്ച് സുന്നൊരു വണ്ടി വാങ്ങിച്ചു. അങ്ങനെ സയാനിപ്പോൾ സ്പൈഡർമാൻ ഭയങ്കര ഇഷ്ടമുണ്ട്. അതാ ഈ ഒരു സ്പൈഡർമാനാണ് വാങ്ങിയത്. പിന്നെ ഇതാ ഇത് കണ്ടോ, ഈ ഒരു ബോൾ നല്ല രസമല്ലേ കാണാൻ. അനിയന് വേണം എന്ന് പറഞ്ഞിട്ട് അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് വണ്ടി കയറാൻ കേട്ടോ. അങ്ങനെ പിന്നെന്താ നല്ല അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ. കുറച്ച് നേരം നമ്മൾ ട്രിപ്പ് പോയുള്ളൂ എന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് Enjoy ചെയ്ത് നല്ല അടിപൊളി ട്രിപ്പായിരുന്നു. അങ്ങനെ വരുന്ന വഴിക്ക് റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് നിർത്തിയതാണ്. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഫുഡൊക്കെ കഴിച്ചു. ഇനി നമ്മൾ തിരിച്ച് നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ ട്രിപ്പ് പോയ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. കൂടെ ഒരു ബെല്ലൈക്കൺ കൂടെ ഉണ്ട് കേട്ടോ, അതിലൊരു ഓൾ ബട്ടൺ വേണം പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, thank you.